Sarjano Khalid ഒന്ന് വരൂ, ഒന്ന് ചോദിക്കട്ടെ,
ഹലോ, നമസ്കാരം. എന്തായിരുന്നു ചോദിക്കാനുള്ളത്?
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കണ്ടില്ലേ, കുറേ ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കണ്ടു കണ്ടു, അതിനെ ചോദിച്ചാ എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യത്തിൽ first of all thank you Aneeshka and Linu ചേട്ടൻ, എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്. ആൻഡ് thank you Vijay ചേട്ടാ, എന്നെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിക്കാൻ ഉള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തതിൽ thank you so much. ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണലാണ്. കാരണം ഞങ്ങളൊരു നമ്മളെ ക്രൂവിലുള്ള കുറച്ച് പേര് മാത്രം ഇവിടുന്ന് പോയിട്ട് അവിടെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് വയ്യാണ്ടായി എനിക്ക് വയ്യാണ്ടായി ഞാൻ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു.
അത് കാണാനുണ്ട് അതിൻ്റെ അകത്ത്.
ഇടയ്ക്ക് പോവും, ട്രിപ്പ് ഇടും, എന്നിട്ട് തിരിച്ചു വരും, ഷൂട്ട് ചെയ്യും. പക്ഷെ ഞാനൊന്നല്ല, ഇവിടെ യൂണിറ്റിലെ ചേട്ടന്മാരും പിന്നെ പുറത്തിറങ്ങി പണിയെടുക്കുന്ന നമ്മുടെ ഡയറക്ടറും ഡി ഒ പിയും പ്രൊഡ്യൂസർ വരെ ഇവരൊക്കെയാണ് കഷ്ടപ്പെട്ടിട്ടുള്ളത്. അവർക്കാണ് ശരിക്കും ഒരു കയ്യടി കൊടുക്കേണ്ടത്. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരു കംപ്ലൈൻറ്റും പറയാതെ. ഡേ ഡേ ടു നൈറ്റ് ഇത് തന്നെയായിരുന്നു പരിപാടി. ആൻഡ് അതാണ് എക്സ്പീരിയൻസ്.
ഇ- ഇതിന്റെ സ്റ്റോറിയൊക്കെ കേട്ടപ്പോ ഒമാനിലാണ് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യുന്നതെന്നൊക്കെ കേട്ടപ്പോഴത്തേക്കും വിചാരിച്ചു ഇത്ര കഷ്ടപ്പെടേണ്ടി വരും.
ഇല്ല, നമ്മൾ ഇത്ര ഒന്നും വിചാരിക്കില്ലല്ലോ, ഇതറിയായിരുന്നെങ്കിൽ ആദ്യം പോവില്ലായിരുന്നു. പക്ഷേ ആക്ച്വലി അത് കൂടാതെ എനിക്ക് പറയാനുള്ളത്, ലിനു ചേട്ടൻ്റെ നേരത്തെ അനീഷ്ക പറഞ്ഞ പോലെ ലിനു ചേട്ടൻ മോർ ദാൻ എ പ്രൊഡ്യൂസർ ഒരു ബ്രദർലി ഫീലാണ്. നമുക്ക് എന്തും പോയി പറയാം, സംസാരിക്കാം, ആ ഒരു സ്പേസ് നമുക്ക് തന്നിട്ടുണ്ട്. ഓൾസോ പറഞ്ഞ പോലെ പോയി വാരി എറിയലായിരുന്നു എല്ലാവരുടെയും കൂടെ. അങ്ങനെയൊക്കെ ഒരു പ്രൊഡ്യൂസറെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ thank you. And ബാക്കി എല്ലാവരും, സുധി ചേട്ടൻ, ഇർഷാദ് ഖാൻ, അനഘ, ആരാധ്യ, വേണു ചേട്ടൻ, അവൻ, ടീമിലുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എല്ലാവരും ഒരു ഒരു ഫാമിലി പോലെയാണ് ഈ സിനിമ ചെയ്തത്. So yes,
ആദ്യം ഷൂട്ട് ചെയ്തത് ഡെസേർട്ടിലായിരുന്നോ അതോ മറ്റേ പാട്ടൊക്കെ ആയിരുന്നോ?
ആദ്യം പാട്ടൊക്കെ ആയിരുന്നു, ഡെസേർട്ടിൽ അവസാനം എത്തിയത്.
പാട്ടൊക്കെ ഷൂട്ട് ചെയ്തപ്പോൾ വിചാരിച്ചല്ലേ നല്ല സുഖമായിട്ട് പാട്ടൊക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട്
അങ്ങനെ ആ ഒരു ഫ്ലോയിലങ്ങ് പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒട്ടും അങ്ങനെ ആയിരുന്നില്ല.
ആയിരുന്നില്ല. അപ്പൊ അതെ, നമ്മുടെ നായികനെ കൂടി നായകനെ നിർത്തി ഞാൻ ഇങ്ങോട്ട് വിളിക്കുകയാണ്. Anagha, പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവം?
ആദ്യം ഈ ഇവന്റിന് വന്ന എല്ലാവർക്കും നന്ദി.
അതെനിക്കും പറയാനുണ്ട് കേട്ടോ, ആദ്യം പറയാൻ വിട്ടുപോയി. Thank you so much എല്ലാവരും ഇവിടെ എത്തിയതിൽ. ഈ ഇങ്ങനൊരു ഇങ്ങനൊരു ചെറിയൊരു ഫംഗ്ഷനിൽ നിങ്ങളെല്ലാവരും വന്നതിൽ thanks a lot. Sorry, ബാക്കി പറഞ്ഞു.
പിന്നെ അവസാനം മൈക്ക് കിട്ടുമ്പോൾ ഉള്ള ഒരു പ്രശ്നം ഇതാണ്, പറയേണ്ട കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും.
ആ, ഇതറിഞ്ഞത് ഞാൻ നേരത്തെ വിളിച്ചേനെ.
ഇപ്പോൾ ഈ, ഈ മേക്കിംഗ് വീഡിയോയിലൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഞാനും ആദ്യം ഈ സ്റ്റോറി കേട്ടപ്പോൾ ഒമാനിലാണ് ഷൂട്ട് ചെയ്യുന്നത്, സർവൈവൽ പരിപാടിയാണ്, ഇതെന്തായാലും ഒന്ന് അറിയണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ഈ പ്രൊജക്റ്റ് ഞാൻ എടുത്തത്. എന്തായാലും കുറച്ച് കഷ്ടപ്പെടും എന്നുള്ള കാര്യം അറിയാമായിരുന്നു, പക്ഷേ ഇത് ഇച്ചിരി കൂടിപ്പോയി.
പക്ഷെ അതിൻ്റെയൊക്കെ റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഡെസേർട്ടിലുള്ള ഒരു ഫിഫ്റ്റീൻ ഡേയ്സ്, ഷൂട്ടിൻ്റെ അവസാനമുള്ള ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഞങ്ങൾ ഡെസേർട്ടിലായിരുന്നു. അപ്പോൾ ആദ്യം മസ്കറ്റിൽ കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടു. പക്ഷെ ഇപ്പോൾ ഒമാൻ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ആ ഡെസേർട്ടും പിന്നെ നമ്മളുടെ കുറച്ച് മെമ്മറീസും ആണ്. ഞങ്ങൾ ആദ്യം കഷ്ടപ്പെട്ടെങ്കിലും പിന്നെ ആ കഷ്ടപ്പാട് ഞങ്ങൾക്കൊരു ഫണ്ണായി മാറി. ഇപ്പോൾ ലിനു സാറിനോടാണെങ്കിലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലല്ല, ഞാനൊക്കെ കംപ്ലൈൻറ്റ് പറയുമായിരുന്നു. അതും പറയുന്നത് പറയുന്നത് ലൈക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനോടും ബ്രദറിനോടൊക്കെ പറയുന്നത് പോലെ കരഞ്ഞോണ്ടായിരുന്നു ഞാൻ പറഞ്ഞത്.
ഹെഡ് മാസ്റ്റർ.
കാരണം അവിടേക്ക് നമ്മളുടെ ബേസിക് നീഡ്സ് ഒന്നും എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ ക്ലൈമറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും അനുഭവിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഓർക്കുമ്പോൾ എന്തായാലും അത് നല്ലതിന് വേണ്ടിയായിരിക്കും എന്നുള്ളൊരു.
അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അലർജിയോ എന്തെങ്കിലുമൊക്കെ?
കുറേ ടാൻ അടിക്കുക അതല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായില്ല. ഓ ഓക്കെ, അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല.
Okay, thank you so much. അപ്പൊ നിങ്ങളുടെ പാട്ടും എല്ലാവരും ഏറ്റെടുത്തു. എല്ലാവർക്കും ഭയങ്കര റിവ്യൂ ആണ് നിങ്ങളുടെ സോങ്ങിനും ഒക്കെ കിട്ടുന്നത്. So thank you so much. എങ്ങനെയുണ്ടായിരുന്നു സർജാനുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, അഭിനയം?
അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സർജുൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. അപ്പം അതിനു മുമ്പ് വന്ന പ്രോജക്ട്സിലൊക്കെ എനിക്ക് സർജുൻ്റെ പേരൊക്കെ വരുമായിരുന്നു. പക്ഷെ അവനും കുറേ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനും റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി ഞങ്ങൾ ഒരുമിച്ച് ഈ Raastha എന്നുള്ള സിനിമയിൽ വർക്ക് ചെയ്തു. ഒരുപാട് സന്തോഷം.
Thank you so much രണ്ടുപേർക്കും.
Thank you, thank you.
Thank you, thank you.